നാല് കുട്ടികളാണ്. തക്കേക്കുളം എന്ന് പറയുന്ന പ്രദേശത്ത് നല്ല കടുത്ത ഹാർഡ് വെള്ളം ഉള്ള സ്ഥലത്താണ് അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നാല് കുട്ടികളാണുള്ളത്. കുട്ടികൾ വരുമ്പോൾ തന്നെ ഒരു പൾസ് കിട്ടാത്തൊരു പൊതു സ്ഥിതി ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ വെന്റിലേഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. എല്ലാ വിഭാഗം ഡോക്ടർമാരും നോക്കുന്നുണ്ട്. നല്ല ശക്തമായിട്ടുള്ള ജാഗ്രത കാണിക്കുന്നുണ്ട്. പുറത്തുനിന്ന് ആവശ്യമായിട്ടുള്ള ഡോക്ടർമാരെ കൊണ്ടുവരണോ എന്ന കാര്യം ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾ തന്നെ വളരെ പ്രധാനപ്പെട്ട എല്ലാവരും ഉണ്ട്. അപ്പം അതുകൊണ്ട് ആ വിധത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ടൊരു പ്രയാസവും പ്രതിസന്ധിയും ഉണ്ടാവില്ല. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് 3 പേർക്ക് നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ ചെറിയ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. എന്നാൽ വലിയ പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. വെന്റിലേഷൻ കൊടുത്ത് ശ്വാസകോശത്തിലേക്ക് നേരിട്ട് വെന്റിലേറ്റ് ചെയ്യാവുന്ന നടപടിക്രമങ്ങൾ 3 പേർക്ക് കൊടുക്കുന്നുണ്ട്. ഒരാൾക്ക് പിന്നെ താൽക്കാലികമായിട്ട് NIV മാത്രമേ കൊടുക്കേണ്ടി വരുന്നുള്ളൂ. ബാക്കി 3 പേർക്കും ആ വിധത്തിലുള്ള പരിശ്രമം നടത്തി വരുന്നതിനേക്കാൾ ഒരു പൊടി ബെറ്ററാണെന്ന് വേണമെങ്കിൽ പറയാം. വരുന്ന ഘട്ടത്തിൽ പൾസ് അങ്ങനെ കിട്ടിയിരുന്നില്ല, ഇപ്പം അത് കിട്ടി തുടങ്ങി. അതുകൊണ്ടൊരു ചെറിയ പോസിറ്റീവായിട്ടുള്ള പ്രതികരണം നമുക്ക് കാണാനുണ്ട്. അങ്ങനെയാണല്ലോ നമ്മളെല്ലാവരും കാണേണ്ടത്, അപ്പോൾ എന്തായാലും അവിടെ കുട്ടികൾ പോയി, ഇന്നവിടെ പെരുന്നാളൊക്കെ നടക്കുന്നതുകൊണ്ട് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒത്തുചേർന്നിട്ടുള്ള കുട്ടികളാണ്. അവിടെ പോയിട്ട് വെള്ളത്തിൽ പോയി എന്ന് ഇതിലുള്ള ഒരാളുടെ ചേച്ചി വിവരം കൊടുത്തതിനെ ഉടനെ തന്നെ ഒരു 10-15 മിനിറ്റിനുള്ളിൽ അവരെ എടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് കുറച്ചൊരു പോസിറ്റീവായ കാര്യമാണ്. ഇപ്പോൾ ഇതിൽ പെടാത്ത ആ ഒരു കുട്ടി, ഹിമ എന്ന കുട്ടി നിർദ്ദേശം കൊടുത്തപ്പോൾ അതേ സ്ഥലത്ത് തന്നെയായിരുന്നു ഇവർ അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയത്. അതുകൊണ്ടൊരു 10-15 മിനിറ്റിനകത്ത് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതൊരു ആശ്വാസമാണ്. ഈ റിക്കവർ ചെയ്ത് വരുമ്പോഴേക്കും ആംബുലൻസും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ വിധത്തിൽ എത്തിക്കാനോ രക്ഷപ്പെടുത്താനോ ഉള്ള പരിശ്രമങ്ങളിൽ ഏറ്റവും പെട്ടെന്ന് നടന്നിട്ടുണ്ട്. നേരത്തെ നമ്മളെല്ലാം കണ്ട സ്ഥലത്ത് തന്നെയാണ്, കുറച്ച് ചെങ്കുത്തായ ഇറക്കമുള്ള റിസർവയറിൻ്റെ ഭാഗത്താണ് അപകടം ഉണ്ടായിട്ടുള്ളത്. വീടിൽ നിന്നിറങ്ങി പോവുകയാണുകൊണ്ട് പ്രത്യേകിച്ച് സുരക്ഷാ പോയിന്റും സംവിധാനമൊന്നും ഇല്ലാത്ത സ്ഥലത്താണ്, ആർക്കും അങ്ങോട്ട് പോകാൻ പറ്റുന്ന സ്ഥലത്താണ്. എന്തായാലും നമുക്ക് ശുഭാപ്തി വിശ്വാസിയായിട്ട് നിൽക്കുക. ആല സ്വാഭാവികമായിട്ടും നമുക്ക് റിസർവയറിൻ്റെ രണ്ട് സൈഡാണത്. അതല്ലെങ്കിൽ തന്നെ നല്ല വളരെ വളരെ അടുത്ത്, ഏറ്റവും അടുത്ത്.
എത്ര ദൂരം പോയിണ്ടായിരുന്നു കുട്ടികൾ?
പക്ഷെ അത് നിരപ്പായൊരു സ്ഥലമല്ല, ഇപ്പൊ നമ്മൾ കാണുന്ന പോലെയുള്ള ഒരു സ്ഥലമല്ല. റിസർവയറിൻ്റെ സൈഡാണെന്നുള്ളത് കൊണ്ട് താഴത്തേക്ക് ഇങ്ങനെ ചെങ്കുത്തായ വിധത്തിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഡീപ്പനായിട്ടുള്ള സ്ഥലമാണ് വരിക. പക്ഷെ അധിക ദൂരത്തേക്ക് പോരുന്നില്ല.
എത്ര സമയം കൊണ്ട് അവിടെ നിന്ന്?
ഇവർ പറഞ്ഞനുസരിച്ച് 15 മിനിറ്റിനകത്ത് എടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് ഇവർ നൽകുന്ന വിവരം. എന്തായാലും അനാവശ്യമായിട്ടുള്ള ആശങ്ക നമ്മളാരും ഉണ്ടാക്കേണ്ടതില്ല. പരമാവധി പരിശ്രമം, നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിൽക്കുക. എല്ലാ സംവിധാനങ്ങളും ഇവിടെ കിട്ടും. ആവശ്യമായിട്ടുള്ള പുറത്തു നിന്നുള്ള ആളുകളെ കൊണ്ടുവരേണ്ടതുണ്ടെങ്കിൽ അതുൾപ്പെടെ ഞങ്ങൾ നോക്കുന്നുണ്ട്. പ്രത്യേകമായി നോക്കേണ്ടതുണ്ടെങ്കിൽ അതുൾപ്പെടെ നോക്കുന്നുണ്ട്. വൈകുന്നേരത്തേക്ക് ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിൽ കാര്യം ആലോചിക്കും. ഇവരെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു മെഡിക്കൽ ബോർഡ് തന്നെ രൂപീകരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പുറത്ത് ഉയർന്ന ഡോക്ടർമാർ കൂടി വരേണ്ടി വന്നാൽ അതുകൂടി വന്ന് പരിശോധിക്കും.